രാത്രിയിൽ തെരുവോരത്തുകൂടെ ഇങ്ങനെ ഒരു പോസ്റ്റിൻ്റെ കീഴിലുള്ള മങ്ങിയ വെളിച്ചത്തിൽ ഇങ്ങനെ പോവാൻ നല്ലൊരു വൈബാണില്ലേ. അത് നമ്മൾ ഫാമിലീൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട കേട്ടോ. ഇവിടെ മങ്ങിയ വെളിച്ചമൊന്നുമല്ല, അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നാട്ടിലാണെങ്കിലും മങ്ങിയ വെളിച്ചം എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ദാ നമ്മളിങ്ങനെ പോവുകയാണ്. ഇന്നിപ്പോൾ കാറും ജീപ്പും ബസ്സൊന്നും എടുത്തിട്ടില്ല, നമ്മളിങ്ങനെ നടന്നിട്ട് കാൽനടയായിട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രക്കും അതിൻ്റേതായ ഒരു വൈബുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ കാറും വണ്ടിയൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ റൂമിൻ്റെ സൈഡിലുള്ള റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇക്കയും ഞാനും കുട്ടികളും മാത്രമല്ല, ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പുറമെന്ന് ആരുമല്ല, ആങ്ങളെയാണ്. അപ്പോൾ അനിയൻ വന്നപ്പോൾ അവനെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് താഴെ തന്നെ അടിപൊളി റെസ്റ്റോറൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടായിക്കോട്ടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു സൂപ്പ് ഉണ്ടല്ലോ ചിക്കൻ്റെ, പഠിച്ചോനെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഞാൻ നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തുമെന്ന് അറിയില്ല, സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് ഗ്രിൽഡ് ചിക്കനാണ് കേട്ടോ. ഈ ഒരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടല്ലോ അനിയൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഗസ്റ്റ് ആണല്ലോ, അപ്പോൾ ഗസ്റ്റിൻ്റെ ഇഷ്ടത്തിന് തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ഫുഡ് എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെയുള്ള അമൂസ്, മയോണൈസ്, കുബൂസ് അങ്ങനെയുള്ള ഐറ്റംസുകൾ അതും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അൽഹംദുലില്ലാ ഡിന്നർ സൂപ്പറായി. ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മനോഹരമായി തീരാറുണ്ട് അല്ലേ. ഒരുപാട് പ്ലാനിംഗ് ഒക്കെ നടത്തിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാനിരിക്കുമ്പോൾ അതിനേക്കാളും അടിപൊളിയായിട്ട് ചില ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ തരാറുണ്ടല്ലോ. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന് നമ്മളത്. അപ്പോൾ ഇനി നമ്മളുടെ കൂടുതൽ വിശേഷങ്ങളും വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്നിങ്ങോട്ട് കയറി നോക്കിട്ടോ.